മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പല നിർമ്മാണത്തിന്റെ ധനശേഖരണാർത്ഥം ഒരു സമ്മാന കൂപ്പൺ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. ഇതിൽ രണ്ടാം സമ്മാനമായി നൽകിയത് ഇലക്ട്രിക് സ്കൂട്ടറാണ്. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ക്ഷേത്രത്തിൽ നടന്ന നറുക്കെടുപ്പിൽ മാതമംഗലത്തെ വ്യാപാരിയും സന്നദ്ധ പ്രവർത്തകനുമായ രമേശൻ ഹരിതയ്ക്കാണ് രണ്ടാം സമ്മാനമായ ഇലക്ട്രിക് സ്കൂട്ടർ ലഭിച്ചത്. അദ്ദേഹം ആ സ്കൂട്ടർ സ്വീകരിച്ച ശേഷം ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി തിരികെ സംഭാവനയായി നൽകുകയായിരുന്നു. തുടർന്ന് ക്ഷേത്രത്തിൽ ലേലത്തിന് വെച്ച ഇലക്ട്രിക് സ്കൂട്ടർ പ്രാപ്പോയിൽ സ്വദേശി സ്വന്തമാക്കി. ക്ഷേത്രത്തിന് സംഭാവനയായി ലഭിച്ച സ്കൂട്ടർ തൊണ്ണൂറായിരം രൂപയ്ക്കാണ് പ്രാപ്പോയിലെ ജയേഷ് പൂങ്കാവനം സ്വന്തമാക്കിയത്. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് ക്ഷേത്രസന്നിധിയിൽ നിരവധി പേർ പങ്കെടുത്ത ലേലം നടന്നത്.
പുറത്തിറക്കിയ സമ്മാന കൂപ്പണിന്റെ ധനശേഖരണാർത്ഥം രണ്ടാം സമ്മാനമായി മാതമംഗലത്തുള്ള ഹരിത രമേശൻ എന്നയാൾക്ക് ലഭിച്ചതാണ്. അദ്ദേഹം ക്ഷേത്രത്തിന് വേണ്ടി ഈ വാഹനം സമർപ്പിച്ചു. ആ വാഹനമാണ് നമ്മളിപ്പോൾ ലേലം ചെയ്യുന്നത്. തൊണ്ണൂറായിരത്തി അഞ്ഞൂറ് രൂപ. തൊണ്ണൂറ് അഞ്ഞൂറ്. രണ്ടേ മുക്കാൽ വട്ടം ഉറപ്പിക്കാല്ലേ? അപ്പൊ തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്, തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്, തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്, മൂന്ന് വട്ടം. ഉള്ള പ്രാപ്തികളെന്ന ജയേഷ്, ജയേഷാണ് ഈ വാഹനം. തൊണ്ണൂറായിരത്തി അഞ്ഞൂറ് രൂപ.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D ടിവികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.